Krishna Guruvayurappa. നമുക്കിന്ന് യദുകുലത്തെപ്പറ്റി അറിയാം. യയാതിയുടെ പുത്രനായ യദുവിൻ്റെ പിൻഗാമികളാണ് യാദവർ. യാദവനായ ദേവമീഢൻ്റെ മകനായിരുന്നു ശൂരൻ. ശൂരന് പത്തു പുത്രന്മാരുണ്ടായിരുന്നു. ഇവരിൽ മൂത്തവനായിരുന്നു വസുദേവൻ. വസുദേവൻ ജനിച്ചപ്പോൾ പ്രകൃതി പോലും വളരെയധികം സന്തോഷിക്കുകയുണ്ടായി. ആകാശത്ത് നിന്ന് സംഗീത മഴയൊഴുകി. പൂമഴ പെയ്തു. വസുദേവന്റെ മഹത്വം അറിയിക്കാനാണ് ദേവന്മാർ സംഗീതമൊഴുക്കിയതും പൂമഴ പെയ്യിച്ചതും. ഭൂമിയിൽ അവതരിക്കാൻ പോകുന്ന ശ്രീനാരായണന്റെ അച്ഛനാകാൻ പോകുന്നയാളാണല്ലോ വസുദേവൻ. ആ നിലയ്ക്ക് വസുദേവന്റെ ജനനവും പുണ്യസംഭവം തന്നെ. വസുദേവന് പൃഥ, ശ്രുതദേവി, ശ്രുതകീർത്തി, ശ്രുതശ്രവസ്, രാജാതിദേവി എന്നിങ്ങനെ അഞ്ച് സഹോദരിമാരുണ്ടായിരുന്നു. ശൂരന്റെ ആത്മസുഹൃത്തായ കുന്തിഭോജനാകട്ടെ സന്താന സൗഭാഗ്യം ഉണ്ടായിരുന്നുമില്ല. അതിനാൽ ശൂരൻ തൻ്റെ മകളായ പൃഥയെ കുന്തിഭോജന് നൽകി. ഈ പൃഥയാണ് പാണ്ഡവരുടെ അമ്മയായ കുന്തിദേവി. യദുകുലത്തിൽപ്പെട്ട ആഹുകന്റെ മക്കളായിരുന്നു ദേവകനും ഉഗ്രസേനനും. ഇവരിൽ ദേവകന്റെ പുത്രിയായിരുന്നു ദേവകി. ഉഗ്രസേനന്റെ പുത്രൻ കംസനും. എന്തിനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവ ദേവകിമാരുടെ മകനായി ഭൂമിയിൽ ജന്മം കൊണ്ടത്? അച്ഛനമ്മമാർക്കൊപ്പം കഴിയാനാവാതെ വളർത്തമ്മയായ യശോദയ്ക്കൊപ്പം ശ്രീകൃഷ്ണന് കഴിയേണ്ടി വന്നത് എന്തുകൊണ്ട്? എന്തിനാണ് അമ്മാവനായ കംസനെ ശ്രീകൃഷ്ണൻ കൊന്നത്? കുരുക്ഷേത്ര യുദ്ധത്തിൽ തേരാളിയായിക്കൊണ്ട് ഭഗവാൻ എന്തിനാണ് പാണ്ഡവപക്ഷത്ത് ചേർന്നത്? ഭഗവാൻ ചെയ്യേണ്ട കർമ്മങ്ങളായിരുന്നുവോ ഇതൊക്കെ? ഇത്തരത്തിൽ നൂറ് നൂറ് സംശയങ്ങളാണ് സാധാരണക്കാർക്കുണ്ടാവുക. വ്യാസമുനി ഇതിനൊക്കെ സംശയനിവൃത്തി വരുത്തുകയും ചെയ്യുന്നു. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും പറയുന്നതും അമരത്വത്തിന് സഹായകമാണ്. ഭഗവത് സ്തുതി അമൃതതുല്യവുമാണ്. അതുകൊണ്ട് വ്യാസപുത്രനായ ശുകന് ശ്രീകൃഷ്ണ കഥകൾ പറയാൻ സന്തോഷമേയുള്ളൂ. ശുകൻ കഥ തുടരുകയാണ്. പാപം നിറഞ്ഞ കലിയുഗ കാലത്തെ പരിശുദ്ധമാക്കാനായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവ ദേവകിമാരുടെ മകനായി ഭൂമിയിൽ പിറന്നത്. ലോകത്തിൽ എപ്പോഴാണോ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യുന്നത്, അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. മനുഷ്യർക്ക് പാപത്തിൽ നിന്ന് മുക്തി നേടാൻ ഭഗവത് സ്മരണ മാത്രം മതി. കലിയുഗത്തോടെ ഭൂമിദേവിക്ക് കഷ്ടപ്പാട് വർദ്ധിച്ചു. കള്ളന്മാരെ കൊണ്ടും പാപികളെ കൊണ്ടും ഭൂമിദേവിക്ക് പൊറുതിമുട്ടി. ക്ലേശം സഹിക്കവയ്യാതെ ഭൂമിദേവി ഗോരൂപം ധരിച്ച് ബ്രഹ്മാവിൻ്റെ അടുക്കലെത്തി. ഗോമാതാവ് തൻ്റെ കഷ്ടപ്പാടുകൾ ബ്രഹ്മാവിനോട് ഉണർത്തിച്ചു. ഭൂമിയിലെ കഷ്ടസ്ഥിതികൾ വിവരിക്കുമ്പോൾ ആ ഗോമാതാവിൻ്റെ കണ്ണുകളിൽ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ ദുഃഖം കണ്ട് ബ്രഹ്മാവിന് അനുകമ്പ തോന്നി. ഭൂമിയിൽ നടമാടുന്ന അധർമ്മത്തെയും അനീതിയെയും നിയന്ത്രിക്കാൻ എന്താണൊരു വഴി?
ബ്രഹ്മാവ് ആലോചനയിലാണ്ടു. ഇക്കാര്യത്തിൽ സൃഷ്ടികർത്താവായ തനിക്ക് ഒന്നും ചെയ്യാനില്ലെന്നും സാക്ഷാൽ ശ്രീനാരായണനു മാത്രമേ ഇതിന് പരിഹാരം കാണാനാവൂ എന്നും ബ്രഹ്മാവിന് ബോധ്യമായി. അതോടെ ബ്രഹ്മാവ് ശ്രീനാരായണനെ മനസ്സിൽ ധ്യാനിച്ചു. ധ്യാനനിരതനായിരിക്കെ ബ്രഹ്മാവിന്റെ കാതുകളിൽ ശ്രീനാരായണന്റെ അമൃതധ്വനി മുഴങ്ങി. അല്ലയോ ബ്രഹ്മഭഗവാനേ, ഭൂമിയിലെ പ്രശ്നങ്ങൾ ഞാൻ അറിയുന്നു. ഭൂമിദേവിയുടെ വിഷമാവസ്ഥയെക്കുറിച്ചും എനിക്കറിയാം. അതെല്ലാം ദൂരീകരിക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം ധർമ്മവും സത്യവും നീതിയുമൊക്കെ പുനഃസ്ഥാപിക്കാൻ. ഞാൻ തന്നെ അതിന് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഭൂമിയിൽ വസുദേവ ദേവകിമാരുടെ പുത്രനായി ജനിക്കാനാണ് എന്റെ ഇപ്പോഴത്തെ തീരുമാനം. ഭൂമിയിൽ സത്യധർമാദികൾ പുനഃസ്ഥാപിക്കപ്പെടും വരെ ഞാൻ ഭൂമിയിൽ തന്നെ ജീവിക്കും. അതുവഴി ഭൂമിദേവിയുടെ ദുഃഖവും തീരും. ഈ കാലഘട്ടത്തിൽ സ്വർഗലോകത്ത് കഴിയുന്നവരെല്ലാം ഭൂമിയിൽ ജനിക്കുകയും സത്യധർമ്മങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ഭൂമിദേവിയെ പാപികളിൽ നിന്ന് മോചിപ്പിക്കും വരെ ഇവരെല്ലാം ഭൂമിയിൽ തന്നെ ജീവിക്കും. ശ്രീനാരായണന്റെ അമൃതമൊഴികൾ കേട്ട് ബ്രഹ്മാവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഭൂമിദേവിയുടെ ദുസ്ഥിതി അകറ്റാനായി സാക്ഷാൽ ശ്രീനാരായണൻ തന്നെ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നു. ബ്രഹ്മാവ് ഇക്കാര്യം ഗോരൂപം പൂണ്ടുനിൽക്കുന്ന ഭൂമിദേവിയെ അറിയിച്ചു. ഗോമാതാവാകട്ടെ സംഭവിക്കാൻ പോകുന്ന പുണ്യകർമ്മങ്ങളുടെ മഹത്വമോർത്ത് അത്യധികമായ സന്തോഷത്തോടെ ഭൂമിയിലേക്ക് മടങ്ങി. ഇനി നമുക്ക് കംസനെ ഞെട്ടിച്ച ആ അശരീരി എന്താണെന്നറിയാം. വസുദേവനും ദേവകിയും തമ്മിലുള്ള വിവാഹ ദിവസം നാടെങ്ങും ആഘോഷത്തിമർപ്പ്. സഹോദരിമാരില്ലാതിരുന്ന കംസന് ദേവകിയോട് അതിരറ്റ സ്നേഹമായിരുന്നു. ദേവകിയുടെ കല്യാണാഘോഷങ്ങളിലെങ്ങും കംസൻ നിറഞ്ഞുനിന്നു. നാനൂറ് ആനകൾ, പതിനായിരം കുതിരകൾ, ഇരുന്നൂറ് ദാസിമാർ, ആയിരത്തിയെണ്ണൂറ് രഥങ്ങൾ എന്നിവയാണ് ദേവകൻ സ്വന്തം മകൾക്ക് വിവാഹ സമ്മാനമായി നൽകിയത്. വിലപിടിപ്പുള്ള മണിമുത്തുകൾ പതിച്ച രഥത്തിലായിരുന്നു വധൂവരന്മാരെ വരന്റെ വീട്ടിലേക്ക് യാത്രയാക്കിയത്. ഈ രഥത്തിന് അകമ്പടിയായിട്ട് രത്നങ്ങൾ പതിച്ച മറ്റ് ആറ് രഥങ്ങളും. വിവാഹശേഷം വസുദേവനും ദേവകിയും യാത്രയ്ക്കുള്ള പുറപ്പാടിലായി. രഥങ്ങളെല്ലാം തയ്യാറാക്കി സാരഥിമാർ യാത്രയ്ക്ക് തയ്യാറെടുത്തു നിൽക്കുന്നു. മണിമുത്തുകൾ പതിച്ച രാജകീയ രഥത്തിൽ വസുദേവനും ദേവകിയും കയറി. അകമ്പടി രഥങ്ങളിൽ ദാസിമാരും. യാത്രാരംഭത്തിനുള്ള കാഹളം മുഴങ്ങി. ദേവകിയെ പിരിയാൻ കംസന് ഏറെ വിഷമമായിരുന്നു. അദ്ദേഹം ദേവകിയും വസുദേവനും ഇരുന്നിരുന്ന രഥത്തിനടുത്തേക്ക് വന്നു. എന്നിട്ട് അതിലെ സാരഥിയോട് താഴെയിറങ്ങാൻ ആവശ്യപ്പെട്ടു. സാരഥി താഴെയിറങ്ങി. കംസൻ രഥത്തിലേറി സാരഥിയുടെ സ്ഥാനത്തിരുന്നു. കടിഞ്ഞാൺ കയ്യിലെടുത്ത് തേർ തെളിച്ച് വസുദേവരുടെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. ദേവകിയുടെ രഥത്തിൽ അന്യനായ ഒരുവനെ സാരഥിയാക്കാൻ പോലും കംസന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അത്രമേൽ ദേവകിയോട് കംസന് സ്നേഹമായിരുന്നു. രഥം മുന്നോട്ട് നീങ്ങുകയാണ്. മറ്റു രഥങ്ങൾ അകമ്പടിയായി പിന്നാലെയും. എങ്ങും വാദ്യഘോഷങ്ങൾ. വഴിനീളെ ആരതിയും പുഷ്പാർപ്പണവും. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു ശബ്ദം കേട്ടു. അതോടെ വാദ്യഘോഷങ്ങളും കാഹളധ്വനികളും കെട്ടടങ്ങി. രഥചക്രങ്ങളുരുളുന്ന ശബ്ദം നിലച്ചു. എന്താണ് സംഭവിച്ചത്, സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ വസുദേവനും ദേവകിയും കംസനുമൊക്കെ നിശ്ചേതരായി പകച്ചിരുന്നു. ശൂന്യതയിൽ നിന്ന് വീണ്ടും ശബ്ദം കേൾക്കുകയായി.
എടോ കംസാ, വിഡ്ഢീ, നീ അത്യധികമായി സ്നേഹിക്കുന്ന ഈ ദേവകിയിൽ ജനിക്കുന്ന എട്ടാമത്തെ ശിശു നിന്നെ കൊല്ലും. " ഇത് കേട്ട് കംസൻ ഞെട്ടി കയ്യിലിരുന്ന കടിഞ്ഞാൺ അറിയാതെ താഴെ വീണു. വസുദേവനും ദേവകിയും അമ്പരന്നു. എന്താണീ കേൾക്കുന്നത്? ആർക്കും ഒന്നും മനസ്സിലായില്ല. എങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ആ അശരീരി മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇതിനിടെ കംസൻ രഥത്തിൽ നിന്ന് ചാടിയിറങ്ങി. ഉറയിൽ നിന്ന് തിളങ്ങുന്ന വാൾ വലിച്ചൂരി. കോപം കൊണ്ട് ജ്വലിച്ച കംസൻ ഇടതു കൈകൊണ്ട് ദേവകിയുടെ തലമുടി ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് വലതു കൈയിലെ വാൾ ദേവകിയുടെ കഴുത്തിനെ ലക്ഷ്യമാക്കി. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം മതി, ആ നവവധുവിന്റെ ദേവകിയുടെ തല അറ്റുവീഴാൻ. ആ കല്യാണ ആഭരണങ്ങളിലും പുത്തൻ പുടവകളിലും രക്തക്കറ പുരളാൻ. പക്ഷേ ഒരു നിമിഷത്തിനിടെ വസുദേവൻ കംസന്റെ കൈ കടന്നുപിടിച്ചു. ദേവകിയെ കൊല്ലരുതെന്ന് കേണപേക്ഷിച്ചു കൊണ്ട് പറഞ്ഞു: "കംസാ, അങ്ങ് പേർപെറ്റ പരാക്രമിയാണ്. ഉഗ്രപ്രതാപിയായ ഉഗ്രസേനന്റെ പ്രിയപുത്രനാണ്. പ്രതാപശാലിയായ രാജകുമാരനാണ്. അങ്ങനെയുള്ള അങ്ങേക്ക് യോജിച്ചതല്ല അബലയായ ഒരു സ്ത്രീയെ കൊല്ലുക എന്നത്. അതും സ്വന്തം സഹോദരിയെ. എവിടെ നിന്നോ ആരോ വിളിച്ചു പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് എന്തിനാണ് അവളെ കൊല്ലുന്നത്? അതും ഈ വിവാഹനാളിൽ അല്ലയോ കംസാ? അങ്ങ് ശാന്തനാവണം. ദേവകിയെ എനിക്കൊപ്പം ജീവിക്കാൻ അനുവദിക്കണം. " വസുദേവന്റെ അപേക്ഷ കംസന് സ്വീകാര്യമായില്ല. കംസൻ കോപം കൊണ്ട് തുള്ളുകയാണ്. എന്റെ ശത്രുവിന് ജന്മം നൽകാൻ പോകുന്ന ഇവൾ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ല. അവൾ സഹോദരിയായാലും ശരി, നവവധുവായാലും ശരി, ശത്രു ശത്രു തന്നെ. ദേവകിയെ കൊന്നേ അടങ്ങൂ എന്ന മട്ടിൽ വാളും കയ്യിലുയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ് കംസൻ. വസുദേവൻ തന്റെ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് കംസനെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും കംസൻ ശാന്തനാകുന്ന ലക്ഷണമില്ല. ഒടുവിൽ വസുദേവൻ പറഞ്ഞു: "അല്ലയോ കംസാ, അശരീരിയിൽ കേട്ടത് ദേവകി അങ്ങയെ കൊല്ലുമെന്നല്ല. ദേവകിക്കുണ്ടാകുന്ന എട്ടാമത്തെ ശിശുവിൽ നിന്ന് അങ്ങേക്ക് ഭീഷണി ഉണ്ടാകുമെന്നായിരുന്നു അശരീരി. ആ നിലയ്ക്ക് ദേവകിക്ക് ജനിക്കുന്ന കുട്ടികളെ ഞാൻ അങ്ങേക്ക് യഥാസമയം നൽകിക്കൊള്ളാം. അവരെ അങ്ങ് എന്തു വേണമെങ്കിലും ചെയ്തുകൊള്ളൂ. അങ്ങനെയെങ്കിലും എന്റെ ദേവകിയെ എനിക്ക് വിട്ടുതരിക. " ഇത് പറയുമ്പോൾ വസുദേവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വസുദേവന്റെ കണ്ണീരും നിസ്സഹായതയും കണ്ട് കംസൻ ഒരു നിമിഷം ആലോചിച്ചു. വസുദേവൻ പറഞ്ഞത് ശരിയാണ്. അബലയായ ഒരു സ്ത്രീയെ കൊല്ലുന്നത് അപകീർത്തിക്ക് കാരണമാകും. ദേവകിയല്ലല്ലോ എന്നെ കൊല്ലാൻ പോകുന്നത്. അവളിൽ പിറക്കുന്ന കുട്ടികളിലൊന്നാണല്ലോ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടികളെ വകവരുത്തിയാൽ ആ ഭയവും വേണ്ട. ആലോചനയ്ക്ക് ശേഷം കംസൻ വസുദേവന്റെ നിർദ്ദേശം സമ്മതിക്കുകയും ദേവകിയെ വെറുതെ വിടുകയും ചെയ്തു.